കലാസബരിക്ക് ആരംഭം കുറിക്കുകയായി. ആദ്യമായി കൂത്താട്ടുകുളം BRCയിലെ കൊച്ചു മിടുക്കന്മാരും മിടുക്കികളും നമ്മെ ആസ്വദിപ്പിക്കാൻ, കലയുടെ മാമാങ്കം തൊട്ടറിയിക്കാൻ വേദിയിലേക്ക് എത്തുകയായി.
ഒഴുകും പുഴയുടെ ഈണത്തിലും തഴുകും തെന്നലിൻ താളത്തിലും, ഒഴുകും പുഴയുടെ ഈണത്തിലും തഴുകും തെന്നലിൻ താളത്തിലും, കൈരളി പാടുമീ മലയാളപ്പഴമയിൽ കാണുവതേതൊരു ഭാവം നീ തേടുവതേതൊരു ഗീതം. ഒഴുകും പുഴയുടെ ഈണത്തിലും തഴുകും തെന്നലിൻ താളത്തിലും, കഥകളി നർത്തന മുദ്രകളിൽ ലാസ്യമനോഹര രൂപങ്ങളാ, കഥകളി നർത്തന മുദ്രകളിൽ ലാസ്യമനോഹര രൂപങ്ങളാ, തമ്പുരു ശ്രുതി ചേർത്തു ഗാഥകൾ പാടുമീ കിളിമൊഴിയാണീ മലയാളം എന്നും കവിത തുളുമ്പുമീ മലയാളം. ഒഴുകും പുഴയുടെ ഈണത്തിലും തഴുകും തെന്നലിൻ താളത്തിലും, ചിത്രശീലാ നൃത്തവേദികളിൽ ചിലങ്കകളാടുന്നു താളങ്ങളാ, ചിത്രശീലാ നൃത്തവേദികളിൽ ചിലങ്കകളാടുന്നു താളങ്ങളാ, സ്വാതി തിരുനാളിൻ ഗീതങ്ങൾ പാടുമീ നിറതിങ്കളാണീ മലയാളം എന്നും പ്രണമിച്ചു നിൽക്കുമീ മലയാളം. ഒഴുകും പുഴയുടെ ഈണത്തിലും തഴുകും തെന്നലിൻ താളത്തിലും, കൈരളി പാടുമീ മലയാള പഴമയിൽ കാണുവതേതൊരു ഭാവം നീ തേടുവതേതൊരു ഗീതം. ഒഴുകും പുഴയുടെ ഈണത്തിലും തഴുകും തെന്നലിൻ താളത്തിലും.
ആയുഷ് സാജന് നന്ദി അറിയിക്കട്ടെ.
അടുത്തതായി നമുക്കൊരു പദ്യപാരായണം കേൾക്കാം. പദ്യം പാരായണം ചെയ്യുന്നത് ഷിയോൺ വിജി, കൂത്താട്ടുകുളം BRC.
Shri Vinod Poovakkode രചിച്ച കാട്ടുപൂവ് എന്ന കവിതയാണ് ഞാൻ ചൊല്ലുന്നത്. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം. മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം. മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. കൃഷ്ണ തുളസി കതിർത്തുമ്പ് മോഹിക്കും നിന്റെ ഈ വാർമുടിച്ചുരുളിലെത്താ. പൂജയ്ക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താ. മണമില്ല മധുവില്ല പൂജയ്ക്കെടുക്കില്ല, താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ. വിടരും മുൻപേ പൊഴിയുന്ന ഇതളുള്ള പൂജയ്ക്കെടുക്കാത്ത കാട്ടുപൂവാണു ഞാൻ. ഇഷ്ടമാണെന്നു ചൊല്ലുവാൻ വേണ്ടി നിത്യവും നിൻ മുമ്പിലെത്തിടുന്നു. നിന്റെ കൊലൂസിൻ്റെ നാദങ്ങളിൽ ഞാൻ താനേ മറന്നൊന്നും നിന്നിടുന്നു. ഒന്നു പറയാതെ അറിയാതെ പോയിടുന്നു. ഇഷ്ടമല്ലെന്നൊരു വാക്ക് നീ ചൊല്ലിയാൽ വ്യർത്ഥമായി പോകുമെൻ ജീവിതം. ഇഷ്ടമല്ലെന്നൊരു വാക്ക് നീ ചൊല്ലിയാൽ വ്യർത്ഥമായി പോകുമെൻ ജീവിതം. നീ നടത്തും വഴിയോരത്ത് എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുതേ. നീ നടത്തും വഴിയോരത്ത് എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുതേ.
നിന്റെ ഈ പുഞ്ചിരി മാത്രം മതി എനിക്കിനിയുള്ള കാലം കാത്തിരിക്കാൻ. നിന്റെ ഈ പുഞ്ചിരി മാത്രം മതി എനിക്കിനിയുള്ള കാലം കാത്തിരിക്കാൻ. ഇനിയുള്ള കാലം കാത്തിരിക്കാൻ. ഇനിയുള്ള കാലം കാത്തിരിക്കാൻ. ഇനിയുള്ള കാലം കാത്തിരിക്കാൻ.
കൊയ്ത്തുപാട്ടിന്റെ താളത്തിനൊപ്പം അലൻ ജോയിക്ക് 1000 കയ്യടികൾ. അടുത്തതായി വീണ്ടും ഒരു പദ്യപാരായണം, Emmanuel Varghese, Koothattukulam BRC.
Sugathakumari അമ്മ കണ്ണന്റെ അമ്മ എഴുതിയ ഞാൻ ചൊല്ലാൻ പോകുന്നത്. കണ്ടോ കണ്ണനെ കണ്ണും ചുവന്നമ്മ കാട്ടിൽ തേടി നടക്കുന്നു. കണ്ടില്ല ഞങ്ങൾ കണ്ടില്ല, കരിവണ്ടും തുമ്പിയും മൂളുന്നു. കണ്ടില്ല ഞങ്ങൾ കണ്ടില്ല, മലർച്ചെണ്ടുകൾ മിണ്ടാതെ നിൽക്കുന്നു. കണ്ടിട്ടയില്ല ഞാനൊന്ന് പേടമാൻ കണ്ണും നീട്ടിത്തിരിയുന്നു. കണ്ണിനെ കാട്ടിലെ വന്നില്ല, കൊച്ചു കാളിന്തിളങ്ങൾ തുള്ളുന്നു. കടലിൽ കഴച്ചു വലഞ്ഞപ്പോഴമ്മ തിരികെ പോകാൻ തുടങ്ങുന്നു. കാടിൻ നീലിച്ചഹത്തിൽ നിന്നപ്പോൾ ഒരോടക്കുഴൽ കേൾക്കുന്നു പൊങ്ങുന്നു. കമ്പുകരം വിട്ടു വീഴുന്നു, മുഖം പുഞ്ചിരി കൊണ്ട് തിളങ്ങുന്നു. കണ്ണും പൂട്ടി നിന്നമ്മ തൻ കുഞ്ഞിന്റെ പൊന്നോടക്കുഴൽ കേൾക്കുന്നു.
ഇതോടുകൂടി കൂത്താട്ടുകുളം BRCയിലെ കൊച്ചു മിടുക്കന്മാരുടെയും മിടുക്കികളുടെയും കലാസപര്യ ഇവിടെ പൂർണ്ണമാകുകയാണ്. അധ്യാപകരെയും ആ കൊച്ചു മിടുക്കന്മാരെയും മിടുക്കികളെയും ഏറെ ആദരപൂർവം വേദിയിലേക്ക് ക്ഷണിക്കുന്നു ഉപഹാരം ഏറ്റുവാങ്ങുന്നതിനായി.
കൂത്താട്ടുകുളം BRCയിലെ കുരുന്നുകൾക്ക് സമ്മാനം വിതരണം ചെയ്യുന്നത് കൊച്ചിൻ കോർപ്പറേഷൻ വിദ്യാഭ്യാസ കായിക കാര്യ സ്ഥിരം സമിതി ചെയർമാൻ ശ്രീ VA Sreejith sir അവർകൾ.
കൂത്താട്ടുകുളം BRCയിലെ എല്ലാ അധ്യാപകർക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ.